തെരുവുനായയുടെ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് കടിയേറ്റു. വളാഞ്ചേരി പൂക്കാട്ടിരിയിൽ ഇന്ന് കാലത്ത് തെരുവുനായയുടെ ആക്രമണത്തിൽ മൂന്ന് പേർക്കാണ് കടിയേറ്റത്.
ആ ഞാൻ രാവിലെ കുട്ടനായിട്ട് പിന്നെ പേരക്കുട്ടനായിട്ട് പിന്നെ മദ്രസയിൽ കൊണ്ടുപോയി വിടാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ആ പോണ പോ അവനവിടെ കൊണ്ടാക്കി തിരിച്ചു വരുമ്പോഴാണ് നമ്മളെ അനിയൻ്റെ വീടിന് മുമ്പിൽ വെച്ച് ഒരു പട്ടി സാധാരണ ഇതിൽ വരുന്ന പോലെ തന്നെ നടന്നു വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഞാനത് പാസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ നേരക്ക് ഒരൊറ്റ ചാട്ടാണ്. ആ ചാടിയപ്പോൾ ഞാൻ വണ്ടി ഇട്ടാണ്ട് പുറത്തേക്ക് നിന്നുകൊണ്ട് മാത്രം പിന്നെ മേലിൽ കടി കൊള്ളാതെ രക്ഷപ്പെട്ടു. എൻ്റെ വണ്ടിമേനെ കടി കടിച്ചത്. അങ്ങനെ കല്ലെടുത്ത് പറഞ്ഞ് പിന്നെ പിന്നെ പട്ടി നേരെ ഓടി അങ്ങനെ പോവുകയും ചെയ്തു. തിരിച്ച് വന്നിട്ട് പിന്നെ അനിയൻ്റെ വീട്ടിൽ കടന്ന് അനിയൻ്റെ ഭാര്യൻ്റെ നേരക്ക് ചാടി അനിയൻ്റെ പിന്നെ ഭാര്യ വീട്ടിലിട്ട് ഓടി ഒളിച്ചുകൊണ്ട് അവരും രക്ഷപ്പെട്ടു. തിരിച്ച് അവിടുന്ന് വന്ന് നേരെ പിന്നെ പഴയ വില്ലേജ് പടി അവിടെ വന്ന് ഒരു സ്കൂട്ടർ യാത്രികൻ്റെ നേരെ പട്ടി ചാടി സ്കൂട്ടർ യാത്രികൻ വീണ് അവന് സാരമായ പരിക്ക് പറ്റി. അത് കഴിഞ്ഞാണ് തിരിച്ച് പിന്നെ വീണ്ടും മേലോട്ട് തിരുപ്പൂർ വേൾഡിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരു പെയിന്റർ തൊഴിലാളിനെ കടിച്ച് അവിടുന്ന് ഓടി ഓഡിറ്റോറിയത്തിൽ കയറി ആ ഓഡിറ്റോറിയം ജീവനക്കാരൻ ഓടി പിന്നെ ഗേറ്റ് അടച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടു. തിരിച്ച് പിന്നീട് പട്ടി പോയത് പരയത്ത് ഭാഗത്ത് തന്നെ. അങ്ങനെ ഞങ്ങൾ ഇവിടെയുള്ള ചെറുപ്പക്കാരെല്ലാവരും കൂടി കൂടിയിട്ട് പിന്നെ ഈ ഇതിനെ തെരഞ്ഞുകൊണ്ട് പരയത്ത് ഭാഗം മൊത്തം അരിച്ചു പെറുക്കി, പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
പൂക്കാട്ടിരി ജുമായത്ത് പള്ളിയിലെ മദ്രസ അധ്യാപകന് മദ്രസയിലേക്ക് പോകും വഴിയാണ് തെരുവുനായ ആദ്യം ആക്രമിച്ചത്. മദ്രസ അധ്യാപകന് നേരെ പാഞ്ഞെടുത്ത നായയെ തട്ടിമാറ്റാൻ ശ്രമിച്ചെങ്കിലും നായ ആക്രമിക്കുകയായിരുന്നു. തുടർന്ന് റോഡിലൂടെ ഓടിയ നായ പൂക്കാട്ടിരിയിൽ വെച്ച് വളാഞ്ചേരിയിൽ നിന്നും കുളത്തൂർ ഭാഗത്തേക്ക് ബൈക്കിൽ പോകുകയായിരുന്ന കുളത്തൂർ സ്വദേശിയെ ചാടിക്കടിക്കുകയും പിന്നീട് അവിടെ നിന്നും ഓടിയ നായ പെയിന്റർ തൊഴിലാളി ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചു വരും വഴി എച്ച് എൽ പി സ്കൂളിന്റെ മുൻവശത്ത് വെച്ച് തൊഴിലാളിയെ ആക്രമിക്കുകയുമായിരുന്നു.
ഞാനിന്ന് പള്ളിയിൽ നിന്ന് മദ്രസയിലേക്ക് പുറപ്പെടുന്ന വഴിയിൽ പള്ളിയുടെ മുറ്റത്ത് വെച്ചാണ് നായയെ കാണാനിടയായത്. അപ്പോൾ ആദ്യമായിട്ട് നായയെ കണ്ട നായ ചുറ്റിപ്പറ്റി നടക്കുമായിരുന്നു. പിന്നെ നായ നമ്മൾ ഏത് നായനെ കണ്ടാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ആട്ടുമല്ലോ. ആട്ടുമ്പോൾ ഒരു നമ്മൾ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് കൈ കൊണ്ട് ആക്ഷൻ കാണിക്കും. ആ സമയത്ത് നായ മാറിപ്പോരാണ് പതിവ്. എന്നാൽ ഇത് അതിന് വിപരീതമായി നേരെ മേത്തേക്ക് വരികയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ പോണ വഴിക്ക് നായ എടുത്തെത്തിയപ്പോൾ എൻ്റെ മേത്ത് കടിക്കാൻ വന്ന് രണ്ട് പ്രാവശ്യം കടിക്കാൻ ശ്രമം നടത്തി. ഞാൻ തടഞ്ഞ് അതിൽ പറ്റിയ ചില മുറിവുകളാണ് ഇതൊക്കെ. അങ്ങനെ കടിക്കാൻ വന്നപ്പോൾ ഞാൻ തടുത്ത് അങ്ങനെ കൊതറി പിന്നെ നായ ഓടാനുണ്ടായത്. അങ്ങനെ പിന്നെ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ കുറ്റിപ്പുറം ഹോസ്പിറ്റലിൽ പോയി അവിടെ നിന്ന് ഇഞ്ചക്ഷൻ അടിച്ച് പിന്നെ മുറിവിന് വേണ്ടി ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടി തിരൂർ ഹോസ്പിറ്റലിൽ പോയി, ജില്ലാ ഹോസ്പിറ്റലിൽ പോയി അവിടെ നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്താണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മുടെ വിദ്യാർത്ഥികൾ, ഇപ്പോൾ ഞാൻ നമ്മൾ കുറച്ച് വലിയ ആൾക്കാരാകുമ്പോൾ വലിയ എന്നാൽ തന്നെ കടി പ്രശ്നമാണല്ലോ. അപ്പോൾ അതായത് ചെറിയ കുട്ടികളാകുമ്പോൾ അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പ്രയാസമായിരിക്കും. പിന്നെ ആ നായനെ ചെറിയ കുട്ടികളൊക്കെ കടിക്കുകയാണെങ്കിൽ എന്തായാലും കടിച്ച് വല്ലാത്ത അവസ്ഥയിലാക്കിയിട്ടുണ്ടാവും. അങ്ങനെ അവസ്ഥയിലാണ് ഇപ്പോൾ ആ നായ ഉള്ളത്. അപ്പോൾ അങ്ങനത്തെ ചില അഗ്രസീവ് പെരുമാറ്റങ്ങളാണ് അത് ആ നായിൽ നിന്നുണ്ടായത്. അപ്പോൾ അതൊക്കെ രക്ഷിതാക്കൾ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോണ കുട്ടികൾ, അതുപോലെയുള്ള നമ്മൾ പുറത്തിറങ്ങി കളിക്കാൻ വിടുന്ന കുട്ടികൾ, ഇവരൊക്കെ രക്ഷിതാക്കളുടെ ശ്രദ്ധ നിർബന്ധമായിട്ടും വേണം. നാട്ടിലെ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോഴും അതുപോലെ തിരിച്ചു പോരുമ്പോഴും രക്ഷിതാക്കളുടെ ശ്രദ്ധ തീർച്ചയായിട്ടും വേണം. കാരണം നായയുടെ ശല്യം ഇപ്പോൾ അധികം വളരെയധികം കൂടുതലാണ്. ഈ തെരുവ് നായയുടെ ശല്യം കുട്ടികൾക്കും അതുപോലെ വലിയ മുതിർന്നവർക്കും തന്നെ വലിയ ഭീഷണിയായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നാട്ടിലുള്ള അധികാരികളും അക്കാര്യത്തിലൊരു ശ്രദ്ധ പുലർത്തിയാൽ വളരെ നന്നാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മൂന്നുപേരെ കടിച്ച നായ മണിക്കൂറുകളോളം കഴിഞ്ഞ് കമ്മുട്ടിക്കുളം ഭാഗത്ത് വെച്ച് റോഡ് മുറിഞ്ഞ് കടക്കുന്നതിനിടയിൽ ലോറിയിടിച്ച് ചാവുകയും ചെയ്തു.
പൂക്കാട്ടിരിയിലെ പേപ്പട്ടിയുടെ ശല്യം വർദ്ധിച്ചിരിക്കുന്നു. ഇന്ന് രാവിലെ ആ, നേരിട്ട് അനുഭവപ്പെട്ട ഒരു സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ട്. ഇതൊരു വലിയ ആ, പിന്നെ ദുരന്തമായി വരാൻ സാധ്യതയുണ്ട്. അപ്പം അത് അതിനെ ഏത് രൂപത്തിലാണോ അതിനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അതിനെ പിടിച്ചു കെട്ടാനോ ഉള്ള ഒരു സംവിധാനം ഉടനടി ഉണ്ടാക്കേണ്ടത്. അല്ലെങ്കിൽ ഇപ്പം ഈ പല കാര്യങ്ങൾ കൊണ്ടും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവും. ഇതിന് നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തിയെ എൻ്റെ കൂടെ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം ഇതിന് അനുഭവം പറയും. അത് ഭാഗ്യത്തിന് മാത്രമാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ ഭാര്യയും രക്ഷപ്പെട്ടത്. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഇവിടെ ഒരു ഓഡിറ്റോറിയത്തിലേക്ക് കയറി വന്ന് അവിടെയും ആ, പിന്നെ പ്രശ്നങ്ങളുണ്ടായി. ഇത് ഏത് സമയത്തും ഏത് ഭാഗത്തും വരാമെന്നുള്ളൊരു ഭീതിയിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പം അതിന് വേണ്ടതായിട്ടുള്ളൊരു നടപടി ഉണ്ടാവണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഇന്ന് ഭാഗ്യത്തിന് ക്ലാസ് സ്കൂൾ ഇല്ലാത്തത് കൊണ്ട് നാളെ സ്കൂളുള്ളതാണ്. ഇവിടെ സ് അടുത്ത് തന്നെ ഒരു വലിയ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. അതോടൊപ്പം തന്നെ താഴത്ത് ഒരു എച്ച് എൽ പി സ്കൂളുണ്ട്. ഇങ്ങനെ ഒരു ഏരിയയിൽ ധാരാളം കുട്ടികളും സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റുമൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് പ്രാഥമികമായിട്ട് അപേക്ഷിക്കുകയാണ്.
തെരുവുനായയുടെ കടിയേറ്റ് രണ്ടുപേരെ തിരൂർ താലൂക്ക് ഹോസ്പിറ്റലിലും ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കും വഴിയാത്രക്കാർക്കും നടക്കാൻ കഴിയാത്ത വിധം തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുകയാണെന്നും സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ് തെരുവുനായ ശല്യമെന്നും ഇതിനെതിരെ അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു. News desk D four news.